ഹലോ ചങ്ങാതിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് വെള്ളൂർക്കാവ് പടക്കക്കടേന് മുമ്പിലാണ്. ഇവിടെ എല്ലാവിധ പടക്കങ്ങളും കിട്ടും. നമ്മൾ കുറച്ച് പടക്കം മേടിക്കാൻ ഇറങ്ങിയതാണ്. ആകാശവിസ്മയം മേടിച്ചു, കുറച്ച് ഓലപ്പടക്കവും മേടിച്ചു. ഇത് ഇന്ന് മേടിച്ച നമ്മളെ അമ്പലത്തിൽ മണ്ഡലം 41 ചെറിയ രീതിയിലൊന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദാ പടക്കവും മേടിച്ച് പോവുകയാണ്. നേരെ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ പൂജേന്റെ ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ദാ പൂജേന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അമ്പലത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്ന ചെറിയൊരു പ്രസാദമായിട്ടാണ് ഒരു ഉപ്മാവും അച്ചാറും വെല്ലത്തിന്റെ കാപ്പിയാണ് നമ്മളന്ന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പാചകം ചെയ്യുന്ന നമ്മളെ പ്രകാശേട്ടനാണ്. അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ് പ്രകാശേട്ടന്റെ വീട്. അപ്പൊ അമ്പലത്തിന്റെ അടുത്തായതുകൊണ്ട് പ്രകാശേട്ടനെ തന്നെ വിളിച്ച് പാചകം ചെയ്യാൻ വേണ്ടി പ്രകാശേട്ടൻ വന്ന് പാചകം ചെയ്യാനുള്ള ഒരു സെറ്റപ്പൊക്കെ ആക്കി വിറക് കാര്യങ്ങൾ അടുപ്പെല്ലാം കൂട്ടി അങ്ങനെ തീയെല്ലാം കൊടുത്തതിന് ശേഷം ചട്ടി ചൂടായി എണ്ണയൊഴിച്ചു കടുകിട്ടു. അതുപോലെ തന്നെ ഉള്ളിയും മുളകെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് ഇനി കുറച്ച് നേരം മൂക്കാൻ വെച്ച് മുളകും ഉള്ളിയൊക്കെ ഇങ്ങനെ ദാ മൊരിഞ്ഞു വരികയാണ്. അങ്ങനെ അരിഞ്ഞു വെച്ച ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. നല്ലോണം മൊരിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് പാകം ചെയ്യണം. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നല്ലോണം വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കി എണ്ണയൊക്കെ പിടിച്ചതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഉപ്പിടുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ ചൂടായി വെട്ടി തിളയ്ക്കുന്നുണ്ട്. വറുത്ത് വെച്ച റവ അതിലേക്ക് ചെരിയാണ്. പ്രകാശേട്ടൻ താ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. സതീഷ് KV ആണ് റവ ചെരിയുന്നത്. അത് താ നല്ല ചൂടായിട്ടുണ്ട്. അടുത്ത് നിൽക്കാൻ പറ്റില്ല തീയിന്റെ ചൂട് കൊണ്ട്. അപ്പൊ അതങ്ങനെ തീ വലിക്കുകയാണ് നമ്മള്. ക്ഷേത്രത്തിൽ അതുപോലെ തന്നെ എന്താ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നൂറാൾക്കുള്ള ഉപ്മാവും ചായയാണ് നമ്മൾ കരുതിയത്. ചെറിയൊരു പ്രസാദം പോലെയാണ് നമ്മൾ നൽകാൻ തീരുമാനിച്ചത്. നൂറാളുടെ മേലെ ക്ഷേത്രത്തിലേക്ക് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ ഉപ്മാവ് ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ പൂജ ഏകദേശം കഴിയാനായിട്ടുണ്ട്.
പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീലേ.
അങ്ങനെ ഉപ്മാവും കാപ്പിയെല്ലാം റെഡിയായി. ഇനി ഭക്തജനങ്ങൾക്ക് പ്രസാദം പോലെ കൊടുത്ത് സന്തോഷത്തോടെ ഒരു ചെറിയൊരു ആകാശ വിസ്മയമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾ ക്ഷേത്രമുറ്റത്ത് കൂടി നിൽക്കുന്നുണ്ട്. മണ്ഡലം 41 ഇവിടെ നല്ല രീതിയിൽ ഭജനയും കാര്യങ്ങളൊന്നും വെക്കാനുള്ളൊരു സാഹചര്യമായിരുന്നില്ല. അതുപോലെ തന്നെ അടുത്ത വർഷവും നല്ല രീതിയിൽ ഭഗവാൻ സാധിച്ചിട്ട് നല്ല രീതിയിലാവട്ടെ.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
അങ്ങനെ ആകാശവിസ്മയത്തിന് ഞാൻ തിരികൊളുത്തി.
എന്നെ സ്വരപൂജാമലരാ.
അൺലിമിറ്റഡാ.
കഴിഞ്ഞില്ലേ? 30 ഷോട്ട്.